Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Thiruvathira നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. വിദേശത്ത് സ്ഥിരതാമസം, മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. തിരുവാതിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ മികവിൻ്റെ മാസം കൂടിയാണ് മുന്നിലുള്ളത്. ഉത്സവാഘോഷങ്ങളുടെ നേതൃത്വം വഹിക്കും. ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. വിവാഹം, സന്താന സൗഭാഗ്യം എന്നിവക്ക് ചേർന്ന സമയം. വാഹനങ്ങൾ പുതിയത് സ്വന്തമാക്കും. വിവേചന ബുദ്ധിയും മറ്റുള്ളവരുടെ ആവശ്യം കണ്ടറിഞ്ഞുള്ള സംരംഭങ്ങൾ ആരംഭിക്കും. പുത്ര പൗത്രാദികൾക്കൊപ്പം വിദേശത്ത് താമസമുറപ്പിക്കും. മേടമാസത്തിൽ പ്രായത്തേക്കാൾ പക്വത പ്രകടിപ്പിക്കുന്നതിലൂടെ മറ്റുള്ളവരിൽ നിന്ന് ആദരവ് ലഭിക്കും. ചികിത്സകൾക്ക് ഫലമുണ്ടാകും. അർപ്പണ മനോഭാവം വിജയത്തിന് കാരണമാകും. ബന്ധുവിൻ്റെ അകാല വിയോഗം മാനസികമായി തകർക്കും. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും ആശയങ്ങളും ആഗ്രഹിച്ച രീതിയിൽ ആയിത്തീരും. വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക യാത്രകൾ നടത്താൻ അവസരമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.